أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
Welcome to the Khatmul Quran Majlis of M S Voice.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. القارعة ما القارعة وما أدراك ما القارعة. يوم يكون الناس كالفراش المبثوث وتكون الجبال كالعهن المنفوش. فأما من ثقلت موازينه فهو في عيشة راضية. وأما من خفت موازينه فأمه هاوية. وما أدراك ما هي نار حامية.
صدق الله العظيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹിൽ ഫായിസീന ബിറിളല്ലാ അമ്മാ ബഅദ്. എം എസ് വോയിസിൻ്റെ ഖുർആൻ പഠന ക്ലാസ്സിൻ്റെ എഴുപത്തി ആറാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും സ്വാഗതം. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഹത്തിലും പരത്തിലും നമുക്കൊക്കെ സുഖവും സന്തോഷമൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ഖുർആന്റെ അഹ്ലുകാരിൽ അള്ളാഹു നമ്മെ അവരെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പുണ്യമായ മുഹറം മാസത്തിലാണ് നാം ഉള്ളത്. മുഹറം അള്ളാഹുവിൻ്റെ മാസമാണ്. അള്ളാഹു ആദരിച്ചിട്ടുള്ള ബഹുമാനിച്ചിട്ടുള്ള മാസമാണ്.
മുസ്ലിമുകളെ സംബന്ധിച്ചിടത്തോളം മുഹറം മാസത്തിൽ അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തു തന്നിട്ടുള്ള മാസമാണ്. അതുകൊണ്ട് തന്നെ മുഹറത്തിലെ മുഹറം പത്ത് എന്ന് പറയുന്ന ദിവസം നമ്മെ സംബന്ധിച്ചിടത്തോളം സന്തോഷിക്കേണ്ട ദിനമാണ്. സന്തോഷം നാം പ്രകടമാക്കേണ്ടത് നോമ്പിലൂടെയാണ്. മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ജനതയെ അള്ളാഹു രക്ഷപ്പെടുത്തിയതിൽ സന്തോഷിച്ച്, ഫിർഔനിനെ മുക്കിക്കൊന്നതിൽ സന്തോഷിച്ച് അന്നേ ദിവസം നോമ്പ് നോൽക്കാൻ മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുത്തെ ജനതയോട് പറയുകയുണ്ടായി. അങ്ങനെ ആ സമൂഹം അതിൽ സന്തോഷിച്ച് നോമ്പ് നോൽക്കുകയും അതിൽ ആ ദിവസത്തിൽ ആഹ്ലാദം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനത്ത് ചെന്നപ്പോൾ അറിയുകയും ആ മദീന നിവാസികളുടെ മദീന നിവാസികളായ ജൂതന്മാരായ ആളുകൾ നോമ്പ് നോൽക്കാനുള്ള കാരണം എന്ത് എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങളുടെ പ്രവാചകൻ മൂസ നബിയെയും അനുചരന്മാരെയും അള്ളാഹു സുബ്ഹാനഹു തആല ഫിർഔനിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ദിവസമാണ് മുഹറം പത്ത്. അതിന് സന്തോഷിച്ചുകൊണ്ടാണ് നോമ്പ് നോൽക്കുന്നത് എന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മദീനയിലുള്ള ജൂതന്മാർ പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി പറഞ്ഞു, മൂസ നബിയോട് നിങ്ങളെക്കാൾ കൂടുതൽ കടപ്പെട്ടവർ ഞങ്ങളാണ്. അതുകൊണ്ട് നബി തങ്ങളെ സ്വഹാബത്തിനോട് പറഞ്ഞു, സ്വഹാബത്തെ, നിങ്ങളും മുഹറം പത്തിന് നോമ്പ് നോൽക്കാൻ. അപ്പോ അള്ളാഹു രക്ഷപ്പെടുത്തിയ ഒരുപാട് സന്തോഷങ്ങൾ നൽകിയ ദിവസം കൂടിയാണ് മുഹറം പത്ത്. മുഹറം പത്തില് പ്രയാസങ്ങളുള്ള ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ മരണം പോലോത്ത, കർബല യുദ്ധം പോലോത്ത വേദനാജനകമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതിലേറെ മുസ്ലിം സമൂഹത്തിന്, പ്രവാചകന്മാർക്ക് ഒരുപാട് സന്തോഷകരമായ രക്ഷപ്പെടുത്തലുകളും അള്ളാഹു നൽകിയിട്ടുണ്ട്. യൂനുസ് നബി അലൈഹി ഇസ്ലാമിനെ മത്സ്യം മത്സ്യവയറ്റിൽ നിന്ന് രക്ഷപ്പെടുത്തി കരക്ക് കൊണ്ട് മത്സ്യമാക്കിയതും, അതുപോലെ ആദം നബി അലൈഹി ഇസ്ലാമിനെ തൗബ സ്വീകരിച്ചതും, ഇദ്രീസ് നബി അലൈഹി ഇസ്ലാമിനെയും അതുപോലെ ഈസ നബി അലൈഹി ഇസ്ലാമിനെയും ഒക്കെ ആകാശത്തേക്ക് ഉയർത്തിയതും ഒക്കെ ഈ മുഹറം പത്തിനാണ്. അതുപോലെ നൂഹ് നബിയുടെ കപ്പൽ ജൂദി പർവ്വതത്തിൽ നങ്കൂരമിട്ടതും, യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ കാഴ്ച തിരിച്ചു കിട്ടിയതും, സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിൻ്റെ ആ ഭരണാധികാരം തിരിച്ചു കിട്ടിയത്, ഇങ്ങനെ തുടങ്ങി ഒരുപാട് സന്തോഷകരമായ നിമിഷങ്ങൾ മുഹറം പത്തിനുണ്ടായിട്ടുണ്ട്. നമുക്ക് സന്തോഷം ഉണ്ടാകുമ്പോൾ, ജീവിതത്തിലൊരു സന്തോഷം അള്ളാഹു നൽകിയാൽ ആ സന്തോഷത്തിന് നന്ദി ചെയ്യേണ്ടത് നോമ്പ് നോറ്റുകൊണ്ടാണ്. അതുകൊണ്ടാണ് മുഹറം പത്തിന് നോമ്പ് സുന്നത്താണ്. മുഹറം പത്തിനും അല്ലെങ്കിൽ മുഹറം ഒമ്പതിനും കൂടി നോമ്പ് നോക്കുക, അല്ലെങ്കിൽ മുഹറം പത്തിനും പതിനൊന്നും കൂടി നോമ്പ് നോക്കുക. ജൂതൻ ജൂതന്മാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിഹസിക്കുകയുണ്ടായി. റസൂലുള്ളാഹി മുഹറം പത്തിന് നോമ്പ് നോറ്റപ്പോൾ ജൂതന്മാർ പറഞ്ഞു, ആ ആ ഇപ്പൊ മുഹ മുഹമ്മദ് നമ്മുടെ വേദത്തെ വേദം അനുസരിച്ചാണ് ജീവിക്കണേ, നമ്മളെ വേദത്തിൽ മുഹറം പത്തിന് നോമ്പുണ്ട്, നമ്മളാളുകൾ നോമ്പ് പറ്റിയിരുന്നപ്പോൾ മുഹ മുഹമ്മദും നമ്മളെ അനുകരിക്കാൻ തുടങ്ങി എന്ന് പറഞ്ഞപ്പോഴാണ് റസൂലുള്ളാഹി പറഞ്ഞത്, അടുത്ത വർഷം ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് മുഹറം ഒമ്പതിനും ഞാൻ നോമ്പ് നോൽക്കുമെന്ന് പറഞ്ഞു. എങ്കിലും മുഹറം കഴിഞ്ഞ് സഫർ കഴിഞ്ഞ് റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് മുത്തുനബി മരണപ്പെടുകയാണ് ഉണ്ടായത്. അതിന് ശേഷം ഇങ്ങോട്ടൊക്കെ മുസ്ലിം സമൂഹം മുഹറം ഒമ്പതിനും പത്തിനും അല്ലെങ്കിൽ പത്തിനും പതിനൊന്നിനും നോമ്പ് നോൽക്കാറുണ്ടായിരുന്നു. അപ്പോൾ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മുഹറം പത്തിന് നാം ചെയ്യേണ്ട, മുഹറം മാസത്തിൽ നാം ചെയ്യേണ്ട പ്രത്യേകമായ ഇബാദത്ത് എന്ന് പറയുന്നത് ഒന്ന് സുന്നത്ത് നോമ്പ് നോൽക്കലാണ്. രണ്ട് മുഹറം പത്തിന്റെ അന്ന് ഭക്ഷണത്തിൽ വിശാലത ചെയ്യലാണ്. മുഹറം പത്തിന്റെ ഭക്ഷണത്തിൽ വിശാലത എന്ന് പറയുമ്പോൾ മുഹറം ഒമ്പതിന്റെ നോമ്പ് തുറയിലോ, ഇനി മുഹറം പത്തിന് നമ്മൾ നോമ്പുകാരായിരിക്കും, അപ്പൊ ഭക്ഷണത്തിൽ വിശാലത ചെയ്യാൻ പറ്റൂല. മുഹറം പത്തിന് പിന്നെ നമ്മൾ നോമ്പ് നോറ്റ് നോമ്പ് തുറക്കുന്ന സമയത്ത് ഭക്ഷണത്തിൽ വിശാലത ചെയ്യുമ്പോൾ ആ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതോടുകൂടി അത് മുഹറം പതിനൊന്നിന്റെ രാത്രിയായി. മുഹറം പത്തിന്റെ രാത്രി മുഹറം ഒമ്പതിന് രാത്രിയിലാണ് കടന്നു വരിക. മുഹറം ഒമ്പതിന്റെ മഗ്‌രിബ് ബാങ്ക് കൊടുത്താൽ മുഹറം പത്തിന്റെ രാത്രിയാണ്. നമ്മൾ പറയില്ലേ വെള്ളിയാഴ്ച രാവ്, പെരുന്നാൾ രാവ് എന്നൊക്കെ തലേ ദിവസത്തിനാണല്ലോ പറയുക. അപ്പൊ മുഹറം ഒമ്പതിന്റെ രാത്രിയിൽ ഭക്ഷണത്തിൽ വിശാലത ചെയ്യുക, മുഹറം പത്തിന്റെ പകലിൽ ഭക്ഷണത്തിൽ വിശാലത ചെയ്യുക. എന്താണ് ഈ ഭക്ഷണത്തിൽ വിശാലത ചെയ്യുക എന്ന് പറഞ്ഞാൽ, സ്വതവേ ഇസ്ലാം ഭക്ഷണം വിശാലമാക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കാത്ത മതമാണ്. എന്നാൽ പെരുന്നാൾ, അതുപോലെ മുഹറം പത്ത് പോലത്തെ ദിവസങ്ങളിൽ നമ്മളെ ആശ്രിതർക്ക്, നമ്മളുടെ ഉമ്മ, വാപ്പ, ഭാര്യ, സന്താനങ്ങൾ, നമ്മെ ആശ്രയിച്ച് ജീവിക്കുന്നവർക്കൊക്കെ അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കൽ നല്ല കാര്യമാണ്. മുഹറം പത്തിന് അങ്ങനെ ആരെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ആ വർഷം മുഴുവനും അവനക്ക് ഭക്ഷണത്തിൽ വിശാലത ഉണ്ടാകുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി. അതുകൊണ്ട് രണ്ട് കാര്യങ്ങൾ ചെയ്യുക, ഒന്ന് നോമ്പ് നോൽക്കുക, മറ്റൊന്ന് ഭക്ഷണത്തിൽ മുഹറം ഒമ്പതിൻ്റെ രാത്രിയിലും പക അല്ല മുഹറം പത്തിന്റെ രാത്രിയിലും പകലിലും നമ്മെ ആശ്രയിച്ച് ജീവിക്കുന്നവർക്ക് ഭക്ഷണത്തിൽ വിശാലത ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു ആദരിച്ച ദിവസങ്ങളെ ആദരിക്കാൻ, അള്ളാഹു ആദരിച്ച സ്ഥലങ്ങളെ, ചിഹ്നങ്ങളെ, വസ്തുക്കളെ ഒക്കെ ആദരിക്കാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മുഅ്മിനീങ്ങളെ, നമ്മൾ ഖുർആൻ പഠന ക്ലാസ്സിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മൾ എഴുപത്തഞ്ച് ക്ലാസ് എടുത്തു കഴിഞ്ഞു. ഇനി എഴുപത്തി ആറാമത്തെ ക്ലാസ്സാണ് ഇന്ന് എടുക്കാനുള്ളത്. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്, പഠിച്ചത് സൂറത്തുൽ ആദിയാത്താണ്, അല്ല സൂറത്തുൽ ഖാരിയയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് സൂറത്തു തകാസുർ എന്ന് പറയുന്ന സൂറത്താണ്. സൂറത്തു തകാസുർ. അപ്പൊ നമുക്ക് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹാകുമുത്തകാസുർ. ആദ്യത്തെ ആയത്ത് കൂടെ എഴുതാ, പിന്നൊക്കെ ഞാൻ എഴുതി നിങ്ങൾ വായിക്കണം കേട്ടാ. നോക്കൂ, എന്താ വായിക്കുക? ഇനി ഒരു ഹാ, അൽ ഹാ, കുഞ്ഞലിഫ് ഇടാ കേട്ടാ. ഇങ്ങനെ ഇങ്ങനെ ഇടും, ഫത്ത ഇങ്ങനെ ഇട്ടിട്ട് ഇവിടെ ഒരു കുഞ്ഞലിഫ് ഇടും. ഇപ്പൊ എന്താ വായിക്കുക? അൽ ഹാ. ഇനി ഇതിന്റെ കൂടെ ഒരു കാഫ് ഇങ്ങനെ എഴുതും, ഒരു മീം ഇങ്ങനെ എഴുതും. കാഫിന്റെ കാലിങ്ങനെ വരക്കും. ഇപ്പൊ എന്താ വായിക്കുക? അൽഹാകുമു. എന്താ വായിക്കുക? അൽഹാകുമു, അൽഹാകുമു. പിന്നെ ഇവിടെ ഒരു റൗണ്ട് കാണില്ല, അതിൽ എഴുതിയാൽ നിങ്ങൾക്ക് കാണില്ല, അത് കാരണം ഇവിടെ ഒന്ന് മാർക്ക് ചെയ്യുന്നതാണ്. ഓക്കെ, കുറച്ചും കൂടി ഇപ്പുറത്തേക്ക്. ഓക്കെ, അൽഹാകുമു, ഇതാണ് അൽഹാകുമു. ഇനി വായിക്കി, ഒരു അലിഫ്, ഒരു ലാമ്, ഒരു താ, തായിന് ഷദ്, ഫത്തഹ് താ കേട്ടാ. എന്താ വായിക്കുക? അൽഹാകുമുത്ത മുത്ത, കാഫ് അലിഫ്, കാഫിന് നീട്ടാൻ കാല്. എന്താ വായിക്കുക? എന്താ വായിക്കുക? വായിച്ചോളി. അൽഹാകുമുത്തകാസുർ, അൽഹാകുമുത്തകാസുർ. ആയത്ത് അവസാനിച്ചു കേട്ടാ. അടുത്തത് വായിച്ചോളിട്ടാ. ഒരു ഹാ, ഒരു താ, ഒരു കുഞ്ഞലിഫ്. വായിച്ചോളി. ഒരു സായ്, ഒരു റാ, ഒരു താവും ഒരു മീമും. എന്താ വായിക്കുക? ഹത്താ സാക്ക് ലൊമ്മ, ഹത്താ സുർതുമു, ഹത്താ സുർതുമു. നീ ഇവിടെ ഒരു അലിഫ്, ഒരു ലാമ്, സുർതുമുൽ, ഹത്താ സുർതുമുൽ. മീമിന് ഫത്തഹ്, ഒരു ഖാഫ്, കാഫിന് നീട്ടാൻ അലിഫ്. എന്തായി? ബാ. റായിന് ഫത്തഹാണ്. ആയത്ത് അവസാനിച്ചു. ഹത്താ സുർതുമുൽ മഖാബിർ, മഖാബിർ എന്നല്ല മഖാബിർ. ഹത്താ സുർതുമുൽ മഖാബിർ. കസറിന് ശേഷം റാ സാക്കിനായി വന്നാൽ റായിനെ തർക്കിക്ക് ചെയ്യണം. ചില മഖാബിർ എന്ന് ഓതും, മഖാബിർ എന്നാ ഓതേണ്ടത്. അടുത്ത ആയത്ത് നോക്കിക്കോളിട്ടാ. ഒരു കാഫ്, ഒരു ലാമ്, കാഫിന് കാല്. എന്താ വായിക്കാ? വായിച്ചു നോക്കി മക്കളെ. ഒരു സീന് വാവ്, ഒരു ഫാവ്. വായിക്കേ. ഒരു താ, ഒരു ഐന്, ഒരു ലാമ്, ഒരു മീമ്, ഒരു വാവ്.
എന്താ വായിക്കാ? ആയത്ത് അവസാനിച്ചു. കല്ലാ സൗഫ തഅലമൂൻ അല്ലേ? അടുത്തത് ഒരു സായും ഒരു മാ മീമും വായിച്ചോളി. എന്താ വായിക്കാ? സുമ്മ. ഇനി നോക്കൂ, കാഫ് നേരത്തെ പോലെ ലാമ്, കാഫിന് കാലി വരച്ചു. എന്താ വായിക്കാ? വായിച്ചോളിട്ടാ, അത് ഞാൻ വായിച്ചു തരില്ല, നേരത്തെ എഴുതിയ ആയത്താണ്. വായിച്ചോളി മക്കളെ, വായിച്ചോളി. ഇതെന്തായിരുന്നു? കല്ലാ സൗഫ തഅലമൂൻ സുമ്മ ആ കല്ലാ സൗഫ തഅലമൂൻ. അടുത്ത ആയത്ത് വായിച്ചോളി. എന്താ വായിക്കാ? വായിക്കേ, വായിച്ചോളി. താ എന്താ വായിക്കാ? കല്ലാ ലൗ തഅലമൂന, കല്ലാ ലൗ തഅലമൂന. അടുത്തത് ഒരു ഐന്, ഒരു ലാമ്, ഒരു മീമ്. എന്താ വായിക്കാ? എന്താ വായിച്ചോളി? ഒരു അലിഫ്, ഒരു ലാമ്, ഒരു യാ, ഖാഫ്, നൂൻ. വായിച്ചോളി. നൂന് കസറാണ്. ആയത്ത് അവസാനിച്ചുട്ടാ. കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ, കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ. തൊണ്ടക്കൊരു ചെറിയ പ്രശ്നമുണ്ട്. ബാക്കി ഒരു ലാമ്, ഒരു താ, റാ. വായിച്ചോളി. ഒരു വാവ്, നൂന് ഷദ്. എന്താ വായിക്കാ? വായിച്ചോ. ഒരു അലിഫ്, ഒരു ലാമ്, ഒരു ജീമ്, വീണ്ടും ഒരു ഹാ, ഒരു യാ, മീമ്. എന്താ വായിക്കാ?
ആയത്ത് അവസാനിച്ചു. ലതറവുന്നൽ ജഹീം, ലതറവുന്നൽ ജഹീം. അടുത്തത് ഒരു സാ, ഒരു മീം. എന്താ വായിക്കാ? വായിച്ചോ? എന്താ വായിക്കാ? ഇതിന്റെ കൂടെ ഒരു ഹാ കൂടി ഉണ്ട്. എന്താ വായിക്കാ? ഒരു യാ നൂന്. വായിച്ചോളിട്ടാ. ഇനി ഒരു അലിഫ് ലാമ് യാ ഖാഫ് യാ നൂന്. സുക്കുനാണ്, പേടിക്കണ്ട. ഖാഫിന് കസറ്, നൂനിന് കസറ്. ആയത്ത് അവസാനിക്കാണ്. അപ്പൊ ഓതി നോക്കിയേ. ثم لترونها عين اليقين. ശദ്ദുള്ള നൂനെ നന്നായി മണിക്കണം, ശദ്ദുള്ള മീമിനെ നന്നായി മണിക്കണം. സുമ്മ ലതറവുന്നഹാ ഐനൽ യഖീൻ. അടുത്തായത് വായിച്ചോളി, വായിച്ചോളി, വായിച്ചോളി. വായിക്കാ. ലത്തു സീന് സുക്കൂന്, ലത്തുസ് പാത്രത്തിൽ ഹംസ, ലത്തുസ് ആ ലാമിന് ലൊമ്മ്, നൂന് ഷദ്. വായിക്കാ. സുമ്മ ലതുസ് അലുന്ന, ഒരു യാ ഒരു വാവ്. എന്താ വായിക്കാ? ഒരു മീമ് ഒരു ദാല്. എന്താ വായിക്കാ? ഇനി ഒരു ഐന് നൂന്. എന്താ വായിക്കാ? ഒരു അലിഫ് ഒരു നൂന് ഐന് യാ മീമ്. ആയത്ത് അവസാനിച്ചു, പാഠം തീർന്നു. സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. യൗമഇദിൻ ഇവിടെ കസ്റ തൻവീന് ശേഷം ഐനാണ്. അപ്പൊ നൂനിവിടെ വെളിവാവണം, ഇവിടെ ഇൽഹാറാണ് നിയമം കേട്ടാ. ഓക്കെ. യൗമഇദിൻ അനിൻ യൗമഇദിൻ അനിൻ നഈം. ഐ തൊണ്ട വറ്റി വരളുന്നു. നോക്ക, അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂൻ ثم كلا سوف تعلمون كلا لو تعلمون علم اليقين لترون الجحيم ثم لترونها عين اليقين ثم لتسألن يومئذ عن النعيم. ക്ലിയർ ആയില്ലേ? ഇൻഷാ അല്ലാഹ് എല്ലാവരും നന്നായി ഖുർആൻ ഓതി പഠിക്കുക. ഈ സൂറത്തിന്റെ പേരെന്താ? സൂറത്തു തകാസുർ. ഏകദേശം ചെറിയ ചെറിയ സൂറത്തുകളുടെ പേരുകളൊക്കെ ആ സൂറത്തിന്റെ തുടക്കത്തിൽ തന്നെ ഉള്ള ആയത്തിൽപ്പെട്ടതായിരിക്കും. ഇപ്പൊ വല്ലുഹ, സൂറത്തുൽ ലുഹ, വല്ലുഹ വല്ലൈലി, അലം നശ്റഹ് അല്ലെ, സൂറത്തുൻ നശ്റഹ്, ഏഹ് വത്തീനി, വത്തീനി വസ്സൈത്തൂൻ, സൂറത്തു തീൻ, പിന്നെ അൽ ഖാരിയ, അൽ ഖാരിയത്തും അൽ ഖാരിയ, പിന്നെ അൽഹാക്കുമുത്തകാസുർ, സൂറത്തു തകാസുർ, യാസീൻ അല്ലെ, തുടക്കം തന്നെ യാസീനില്ലേ, തബാറക, തബാറക്കല്ലദീ ബിയദിൽ മുൽക്ക്, സൂറത്തുൽ മുൽക്ക്. അങ്ങനെ നമ്മൾ സബ്ബിസ്മ റബ്ബിക്കൽ അഅല, സൂറത്തുൽ അഅല, സബ്ബിസ്മ റബ്ബിക്കൽ അഅല, സൂറത്തുൽ ഗാസിയ, അൽ ഹതാക ഹദീസുൽ ഗാസിയ, ഇങ്ങനെ പറഞ്ഞിട്ട് ഏകദേശം ഒക്കെ എന്തുണ്ടാവും, ചെറിയ സൂറത്തുകളുടെ ഒക്കെ ആദ്യത്തെ വരിയിലൊക്കെ ആയിട്ട് എന്തുണ്ടാവും, ആദ്യത്തെ ആയത്തിലൊക്കെ ആയിട്ട് ആ സൂറത്തിന്റെ പേരുണ്ടാവും. അപ്പൊ നമ്മൾ സൂറത്തിന്റെ പേര് പഠിച്ചു വെക്കണം. സൂറത്തുൽ ഗാസിയ എന്ന് ഓതിയേ, സൂറത്തുൽ തകാസുർ എന്ന് ഓതിയേ, സൂറത്തുൽ ഫീൽ എന്ന് ഓതിയെന്ന് പറഞ്ഞാൽ ഫീലിംഗ് ഓതണം. അലന്തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ അല്ലേ. അപ്പൊ ഇൻഷാ അല്ലാഹ് മുഅ്മിനീങ്ങളെ എല്ലാവരും ബഹുമാനപ്പെട്ട ഹാഫിദ് അഹ്മദ് നസീബ് ബാഖവി ഉസ്താദിന്റെ ഖിറാഅത്തൊക്കെ കേട്ട് ഇൻഷാ അല്ലാഹ് നന്നായി ഖുർആൻ ഓതി പഠിക്കാൻ വേണ്ടി ശ്രമിക്കണം. പ്രത്യേകിച്ച് ഒരു കാര്യം കൂടി പറയാനുള്ളത്, മുഹറം പത്തിന്റെ അന്ന് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തീകുണ്ടാരത്തിലേക്ക് വലിച്ചെറിഞ്ഞപ്പോൾ അവിടുന്ന് ചൊല്ലിയൊരു ദിക്റുണ്ട്, ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ എന്നുള്ള ദിക്ർ എഴുപത് തവണ പിന്നെ ചൊല്ലണം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ദുആയുണ്ട്, ആ ദുആയും കൂടി ചൊല്ലണമെന്ന് മഹാന്മാർ പറഞ്ഞതായി കാണാം. അതൊക്കെ നിങ്ങളെ വാട്സപ്പിലൊക്കെ വരും. അപ്പം ഇൻഷാ അല്ലാഹ് അതൊക്കെ ചെല്ലാൻ വേണ്ടി ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ, ആമീൻ. ബഹുമാനപ്പെട്ട അഹ്മദ് നസീബ് ഉസ്താദിന്റെ ഖിറാഅത്ത് ഇൻഷാ അല്ലാഹ് എല്ലാവരും കേട്ടോണം കേട്ടോ. ഓക്കെ.
Welcome to the Khatmul Quran Majlis of M S Voice.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألهاكم التكاثر حتى زرتم المقابر. كلا سوف تعلمون. ثم كلا سوف تعلمون. كلا لو تعلمون علم اليقين لترون الجحيم. ثم لترونها عين اليقين. ثم لتسألن يومئذ عن النعيم. ألهاكم التكاثر حتى زرتم المقابر. كلا سوف تعلمون. ثم كلا سوف تعلمون. كلا لو تعلمون علم اليقين لترون الجحيم. ثم لترونها عين اليقين. ثم لتسألن يومئذ عن النعيم.
صدق الله العظيم.
ഇൻഷാ അല്ലാഹ് എല്ലാവരും ഒരു മൂന്ന് സ്വലാത്ത് ഇല്ല. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. പടച്ചവനെ, ലോകരക്ഷിതാവായ റഹ്മുറാഹിമായ അല്ലാഹ്, ഞങ്ങൾ ഓതിയതായി പരിശുദ്ധമായ ഖുർആൻ ശരീഫിനെ നീ സ്വീകരിക്കണേ റബ്ബേ. എന്തെങ്കിലും പാകപ്പിഴവൊക്കെ വന്നു വിട്ടുപുറത്ത് മാപ്പാക്കണേ അല്ലാ. ഇതൊക്കെ നാളെ ഞങ്ങളെ ഖബറിലേക്ക് ഉപകരിക്കുന്ന സൽക്കർമ്മമാക്കണേ അല്ലാ. ഇതിനൊക്കെ മിഥില സവാബിനെ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളുടെ ഉപ്പയുടെ, ഞങ്ങളുടെ ഉമ്മയുടെ, ഞങ്ങളുടെ ഭാര്യയുടെ, ഞങ്ങളുടെ ഭർത്താവിനെ, ഞങ്ങളുടെ സന്താനങ്ങളെ, ഉസ്താദുമാരുടെ കൂട്ടുകുടുംബാദികൾ, സഹോദരി സഹോദരന്മാരുടെ ഒക്കെ ഹളറത്തിലേക്ക് എത്തിക്കണേ അല്ലാ. ഞങ്ങളെ സ്നേഹിച്ചവർ, സഹായിച്ചവർ, ഹദിയ നൽകിയവർ, ഭക്ഷണം നൽകിയവർ, വസ്ത്രം നൽകിയവർ, ഞങ്ങളെ അഭ്യുദയകാംക്ഷികൾ റബ്ബേ, ഞങ്ങളുമായി ബന്ധപ്പെട്ടവർ മരിച്ചു എല്ലാവരുടെയും ഹളറത്തിലേക്ക് എത്തിക്കണേ അല്ലാ. റബ്ബേ, പരിശുദ്ധമായ മുഹറം മാസത്തിന്റെ ബർക്കത്തോട് ഞങ്ങൾക്ക് നീ പുറത്തു തരണേ റബ്ബേ. ഞങ്ങളെ തൗബ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ മഈശത്തിന്റെ മേഖലയിൽ ബർക്കത്ത് നൽകണേ അല്ലാ.
ജോലിയിൽ, കച്ചവടങ്ങളിൽ, ബിസിനസ്സുകളിൽ, കുടിൽ വ്യവസായങ്ങൾ, കൂലിവേലകളിൽ ഒക്കെ നീ ബർക്കത്ത് നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. വിദേശത്തും സ്വദേശത്തൊക്കെ ജോലി ചെയ്യുന്നവരുടെ ജോലികളിലൊക്കെ നീ ബർക്കത്ത് നൽകണേ അല്ലാ. ജോലിയില്ലാതെ പ്രയാസപ്പെടുന്നവരുടെ, വിഷമിക്കുന്നവരുടെ, ബുദ്ധിമുട്ടുന്നവരുടെ അല്ലാഹുവേ, അവർക്കൊക്കെ നീ സലാമത്തിന്റെ വഴികൾ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവരെ നീ ശിഫ നൽകണേ അല്ലാ. മഹാനായ അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിന് രോഗത്തിന് ശിഫ നൽകിയ ദിവസമാണ് മുഹറം പത്ത്. ആ മഹാനായ അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിന് രോഗം ശക്തമായി, അവരുടെ മക്കളിട്ടേച്ചു പോയി, ഭാര്യ റഹ്മത്ത് ബീവി ഒഴികെയുള്ള ഭാര്യ ഇട്ടേച്ചു പോയി, അയലുകാര്, കുടുംബക്കാര്, നാട്ടുകാരൊക്കെ കൈവിടിഞ്ഞു. ആ റഹ്മത്ത് ബീവി ഇങ്ങനെ കൊണ്ടു നടന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നാളുകൾക്ക് ശേഷം മഹാനായ അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ രോഗത്തിന് ശിഫ നൽകിയപ്പോ പഴയതിലേറെ സൗന്ദര്യത്തോടുകൂടി ഭാര്യയും ഭർത്താവും ജീവിതത്തിലേക്ക് കടന്നു വന്നു. അള്ളാഹുവേ റഹ്മാനായ റബ്ബേ, ഞങ്ങളിൽ പലവരും ക്യാൻസർ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, മറ്റു പല വിധത്തിലുള്ള രോഗം കൊണ്ട് വിഷമിക്കുന്നവരുണ്ട്. നീ ശിഫ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. നിന്റെ താഴത്തിലും പൊരുത്തത്തിലായിട്ടുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. ഖുർആന്റെ അഹ്ലുകാരും ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. ഖുർആൻ തെറ്റുകൂടാതെ ഓതി പഠിക്കാൻ, ഖത്തമ തീർക്കാൻ, ഖുർആൻ അനുസരിച്ച് ജീവിക്കാനൊക്കെ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. റബ്ബേ, പല ഉപ്പമാരും ഉമ്മമാരും സഹോദരി സഹോദരന്മാര് പല സന്ദർഭങ്ങളിൽ ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട്, ഹദിയകൾ അയച്ച് ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട്, മരിച്ചവർക്ക് വേണ്ടി ദ്വാരക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്, രോഗം മാറാൻ ദ്വാരക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്, മക്കളുടെ പഠനത്തിൽ ബർക്കത്തുണ്ടാകാൻ ദ്വാരക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്, ജോലി റാഹത്താകാൻ, വിവാഹം നടക്കാൻ, ഇങ്ങനെ പല ഉദ്ദേശങ്ങൾ വെച്ചുകൊണ്ട് ദുആ വസിയത്ത് ചെയ്തവരുണ്ട് റബ്ബേ. എല്ലാവരുടെയും മുറാദുകൾ ഹാസിലാക്കി, രോഗങ്ങൾക്ക് ശിഫ നൽകി, പ്രയാസങ്ങളിൽ നിന്ന്, വിഷമങ്ങളിൽ നിന്ന്, ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ കരകയറ്റി അള്ളാഹു ലോക വിജയികളിൽ അവരെ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാ. അവസാനം ഈമാൻ സലാമത്തായി മരിക്കുന്ന സജ്ജനങ്ങൾ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ اغفر لنا وارحمنا ولوالدينا ولمن ماتوا منا يا غافر المذنبين. آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. ഇൻഷാ അല്ലാഹ് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പുണ്യമായ മുഹറം ഒമ്പത് പത്ത് ദിവസങ്ങളിലെ നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനയിൽ എന്നെയും കുടുംബത്തെയും ഉൾപ്പെടുത്തണം. മരിച്ചുപോയ എൻ്റെ ഉമ്മ, എൻ്റെ വാപ്പ, എൻ്റെ സഹോദരൻ, എൻ്റെ അമ്മാശ, എൻ്റെ ഉസ്താദുമാർ, അവരൊക്കെ നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തണം. പ്രത്യേകിച്ച് എൻ്റെ പിതാവ് മരണപ്പെട്ടത് മുഹറം എട്ടിനാണ്, ഒമ്പതിനാണ് മറവ് ചെയ്തത്. ഈ ഉപ്പാൻ്റെ ആണ്ടാണ് മുഹറം, പിന്നെ എട്ടിനാണ് നടത്താൻ ഉദ്ദേശിച്ചിരിക്കുന്നത് ഇൻഷാ അല്ലാഹ്. പിന്നെ മുഹറം എട്ടിന് മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം വീട്ടിൽ വെച്ചുകൊണ്ട് ഉപ്പാൻ്റെ ആണ്ട് നടക്കുകയാണ്. നിങ്ങളൊക്കെ ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മിൽ നിന്ന് മരിച്ചു എല്ലാവർക്കും അല്ലാഹു മഗ്ഫിറത്ത് നൽകട്ടെ. ആമീൻ. വസീക്കും ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.